ചോദിക്കുന്നവരുടെ മനസ്സ് കല്ലാണ്. ഭാര്യയുടെ അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു മതത്തിൽ നിന്ന്. അപ്പോഴാണ് സമുദായങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാവുന്നത്. സ്ഥാനാർത്ഥിത്വം വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നോട് കൊല്ലത്ത് പോയി നിൽക്കാൻ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ ഒരു ട്വന്റി ഫോർ എക്സ് സെവൻ പൊളിറ്റീഷ്യനായിട്ടല്ല അവിടുത്തെ കുട്ടികളാണ് വന്നിരിക്കുന്നത്. എൻ്റെ മകൾക്ക് അടുത്തിരുന്ന് പൊള്ളുകയാണ്. ശമ്പളത്തിന് പുറമെ എന്തുമാത്രം എതിർ വീടുകളിൽ നിന്ന് പോലീസ് കളക്ട് ചെയ്തു. ഒരു കിലോമീറ്റർ നിന്ന് പോലീസ് സ്റ്റേഷൻ. നന്മ ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം.
ചേട്ടാ, ഈ കേസ് കൊടുത്ത തൊട്ടടുത്ത ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഈ കുട്ടികൾ ഉന്നയിച്ചത്. ജാതീയമായൊക്കെ ഇവരെ അധിക്ഷേപിച്ചു എന്ന തരത്തിലാണ് ഇവർ പറഞ്ഞത്. ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ കളികളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഈ ജാതി ചിന്ത ഇല്ലെന്ന് പറയുന്നവരാണ് ഏറ്റവും വലിയ കുഴപ്പക്കാർ. കാരണം എന്നറിയോ, സ്വാഭാവികമായിട്ടും മനുഷ്യരായാൽ മനുഷ്യൻ്റെ കൂടെ നിൽക്കുന്ന രണ്ടു മൂന്ന് മനുഷ്യൻ്റെ ആദ്യത്തെ റിംഗ് എന്ന് പറഞ്ഞ മതമാണ്. മതമില്ലെന്ന് പറയാൻ പറ്റുമോ ആൾക്കാർക്ക്? മതമുണ്ട്. അതുകൊണ്ടല്ലേ സർക്കാർ ചോദിക്കുന്ന കുട്ടികളെ സ്കൂളിൽ പോകും നിങ്ങളുടെ മതമേത് ചോദിക്കുകയല്ലേ. പിന്നെ ജാതി, ജാതി ചോദിക്കുകയല്ലേ. എൻ്റെ ജാതിയാണ് മികച്ചതും മറ്റേ ആളുടെ മോശം എന്ന് പറയുന്നിടത്താണ് ഈ അപകടം വരുന്നത്. ഞാനും ഭാര്യയും രണ്ട് ജാതിയിൽപ്പെട്ടവർ. എൻ്റെ രണ്ടാമത്തെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് അവർ തമ്മിൽ രണ്ട് ജാതി. ഭാര്യയുടെ അനിയത്തി കല്യാണം കഴിച്ചിരിക്കുന്നത് മറ്റൊരു മതത്തിൽ നിന്ന്, മുസ്ലിം മതത്തിൽ നിന്ന്. അവളുടെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ക്രിസ്തീയ മതത്തിൽ നിന്ന്. ഇവരുടെ എല്ലാം പ്രശ്നങ്ങളുണ്ടായപ്പോൾ എന്നെയാണ് ഞാൻ ചെല്ലേണ്ടി വന്നു ഈ പ്രശ്നം തീർക്കാൻ. ഈ എൻ്റെ അടുത്താണ് പറയുന്നത്. അതും എൻ്റെ മക്കൾക്ക് ഈ വന്ന കുട്ടികൾ ഏത് മതത്തിലാണെന്നും എല്ലാം ഇവർ വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാൻ ഈ തിരുവനന്തപുരം സെൻട്രലിൽ ഇലക്ഷൻ നിന്ന ആളാണ്. ആ പ്രദേശത്ത് വരുന്ന കുട്ടികൾ ക്രിസ്ത്യൻ വിശ്വാസികളാണെന്ന് എനിക്കറിയാം.
അല്ല, അങ്ങനെ ഒരു ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങള് നിങ്ങളിപ്പോ ഈ ജാതിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, ഇത് അറിഞ്ഞുകൊണ്ടല്ലേ തീർച്ചയായിട്ടും ആദ്യമേ നിങ്ങളെ അറിയാം, എന്നിട്ട് നിങ്ങളെ സഹോദരങ്ങളെ പോലെ ചേർത്ത് നിർത്തി അവരുടെ ഫംഗ്ഷനുകളായാലും മറ്റെല്ലാ കാര്യങ്ങളും നിർത്തുമ്പോ പിന്നെ നിങ്ങൾ ഈ ജാതി പറഞ്ഞ് ഇത് ചെയ്യുന്നതിനകത്ത് ന്യായമുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഒരുപാട് പേര് ചോദിക്കുന്നു.
അബ്സല്യൂട്ട്ലി ന്യായമില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒരു നായർ തെറ്റ് ചെയ്ത് പിടിക്കപ്പെട്ടാൽ ആ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത ആളുടെ എതിരെ സംസാരിക്കേണ്ടത് ആദ്യം നായന്മാരാ. അങ്ങനെ വന്നാലേ ആ സമുദായം രക്ഷപ്പെടും. അല്ലാതെ എൻ്റെ സമുദായത്തിലുള്ളവനെ അങ്ങനെ പിടിച്ച് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു പോയാൽ ആ സമുദായം തകരും. കാരണം കള്ളന്മാരും കൊള്ളക്കാരും അല്ല ഈ സമുദായത്തിൽ വേണ്ടവര്.
ആരും ജോലി പോലും കൊടുക്കത്തില്ലല്ലോ,
അതെ, ഇപ്പൊ എന്ത് പറ്റുന്നറിയോ, ഈ ഒരു സമുദായത്തിലുള്ളവരെ തൊടുമ്പോൾ കയറിയ ഏത് തെണ്ടിത്തരം കാണിച്ചാൽ അവരെ അവരുടെ സമുദായം തന്നെ അവരെ പിന്തുണച്ചാൽ ഈ സമുദായത്തിന്റെ തകർച്ചയ്ക്ക് അത് കാരണമാവത്തുള്ളൂ.
നല്ലൊരു ജോലി കിട്ടില്ല, അവരടുപ്പിക്കില്ല, ചേർത്ത് നിർത്തില്ല, പേടിയാണ്.
ആര് കൊടുക്കും? ആര് കൊടുക്കും? നിർത്തില്ല.
എന്തെങ്കിലും കാര്യം പറയേണ്ടി വന്നു കഴിഞ്ഞാൽ ജാതി.
അബ്സല്യൂട്ട്ലി. അപ്പൊ ഈ സമുദായത്തിന്റെ സമുദായ നേതാക്കൾ തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞു, ഇതിപ്പം തെറ്റാണ് കാണിച്ചത്, ഇവിടെ തെറ്റാണ് കാണിച്ചത്, പിടിച്ചകത്താക്കണമെന്ന് അവർ തന്നെ പറയണം. അപ്പോഴാണ് സമുദായങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാവുന്നത്, സ്നേഹമുണ്ടാവുന്നത്. ഇത് ഭിന്നിപ്പും സ്പർദ്ധയുമാണ്. ഇത് ഉണ്ടാക്കാൻ ആരോ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ അതാണ് ചേട്ടാ, ഈ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇതിന്റെ പിന്നിൽ കളി ഉണ്ടായിരുന്നിട്ട് തോന്നിയിട്ടുണ്ടോ? ശരി, ഏതെങ്കിലും തരത്തിൽ
കാണാൻ വയ്യാത്ത കാര്യം ആരോപണം ഉന്നയിക്കാൻ പറ്റാത്തെന്നറിയോ?
കാര്യം ഒരു അവധി ദിവസം തന്നെ ഇങ്ങനെ ഇത്രയും വലിയ നോൺ ബെയിലബിൾ ആയിട്ടുള്ള കേസുകൾ തന്നെ ഇടുന്നു.
അതെ,
അപ്പൊ കോടതി അങ്ങനെ ഒരു തീർച്ചയായിട്ടും ഒരു പ്ലാനിങ് നടന്നിട്ടുണ്ടാവില്ലേ?
ഉണ്ടാവാം. കാരണം എന്നറിയോ, ഇപ്പം എൻ്റെ അടുത്ത് പലരും വിളിച്ചിട്ടുണ്ട്, കൃഷ്ണകുമാറേ എന്തെങ്കിലും രീതിയിൽ ഒത്തീർപ്പൊക്കെ ആക്കണം, കാരണം വെച്ച് കഴിഞ്ഞാലേ ഇലക്ഷനൊക്കെ വരാൻ പോവുക, നിങ്ങളെ സ്ഥാനാർത്ഥിത്വം വല്ലതും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ തടയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നു സഹോദരങ്ങളെ, ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നു. അതിന് മുമ്പും ഇതിനോട് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി ജോയിൻ ചെയ്യുന്നത് വളരെ അടുത്ത കാലത്തൊരു നാലഞ്ച് വർഷം മുമ്പാണ് ചേരുന്നത്. ഞാൻ ഒരിക്കൽ പോലും സീറ്റ് ചോദിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ നിന്ന് തിരുവനന്തപുരം സെൻട്രലിലാണ് നിന്നതല്ല, എന്നോട് നിൽക്കാൻ പറഞ്ഞത്. ഞാൻ ജീവിക്കുന്ന വട്ടിയൂർക്കാവാണ്. എൻ്റെ ബന്ധുജനങ്ങൾ, എൻ്റെ പ്രവർത്തന മേഖല, എൻ്റെ ഓഫീസ്, ഇതാ ഇത് എല്ലാം വട്ടിയൂർക്കാവിനകത്താണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ജയസാധ്യതയുള്ള വട്ടിയൂർക്കാവിലാണ്. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അവിടെയല്ലേ, ഒരു ഒരു മണ്ഡലങ്ങളിലൊന്ന്. എന്നാൽ എനിക്ക് അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി തരും. പക്ഷേ ഞാനെന്താ, ഞാൻ ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞു അവിടെ തിരുവനന്തപുരം സെൻട്രലിൽ പോയി നിൽക്കാൻ പറഞ്ഞു. ഞാൻ നിന്നു, മത്സരിച്ചു, തോറ്റു. ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് കഴിഞ്ഞിട്ട് ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് തിരുവനന്തപുരത്തെ ഒരാൾ തിരുവനന്തപുരത്തല്ലേ നിൽക്കേണ്ടത്? എന്നോട് കൊല്ലത്ത് പോയി നിൽക്കാൻ പറഞ്ഞില്ലേ? ഞാൻ നിന്നില്ലേ? അവിടെ ജയിക്കില്ലെന്ന് എല്ലാവർക്കും അറിയില്ലേ? അതുകൊണ്ട് എനിക്ക് ഞാൻ ഇന്ന് വരെ സീറ്റ് ചോദിച്ചിട്ടില്ല. എനിക്ക് ഇലക്ഷനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. ഞാൻ അങ്ങനെ ഒരു ട്വൻറ്റി ഫോർ എക്സ് സെവൻ പൊളിറ്റീഷ്യനായിട്ടല്ല വർക്ക് ചെയ്യുന്നത്. ഞാനൊരു കലാകാരനുമാണ്. ഓഫ്കോഴ്സ് കഴിഞ്ഞ കുറേ കാലം രാഷ്ട്രീയത്തോട് താല്പര്യം വന്ന് ഇപ്പം തന്നെ ഈ തോറ്റ മണ്ഡലത്തിൽ പോയി എത്ര വർക്ക് ചെയ്തു ഞാൻ. തോറ്റതിന് ശേഷവും അവിടുത്തെ ആ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരു മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ വേണ്ടി പർഷോത്തം റുപാലാജി മുൻ ഫിഷറീസ് മന്ത്രി കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് എത്ര ചർച്ചകൾ നടത്തി. നടക്കാതെ പോകുന്ന അവിടെ സ്ഥലത്തിൻ്റെ ദൗർലഭ്യവും ദൗർലഭ്യവും പല പ്രശ്നങ്ങളുമാണ്. എന്നും അന്നും ആ സമുദായം അവിടെ ആൾക്കാർക്ക് വേണ്ടി വർക്ക് ചെയ്തത് അവിടുത്തുകാർക്കറിയാം. അവിടുത്തെ കുട്ടികളാണ് വന്നിരിക്കുന്നത് ഈ ജോലി എടുത്തതും. എൻ്റെ മകൾക്കടുത്തിരുന്ന് പൊള്ളുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൾക്കറിയാം ഈ കുട്ടികൾ ഇങ്ങനെ അല്ലായിരുന്നു എന്ന്. അവരെങ്ങനെ ഇങ്ങനെ മാറുന്നത്? ഈ ശമ്പളത്തിന് പുറമെ എന്തുമാത്രം സഹായിച്ചെന്നറിയോ?
പിന്നിൽ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു
പക്ഷേ ഈ കുട്ടികൾ പറഞ്ഞിടത്തന്നെ ഒരു കുഴപ്പമിവിടെ കിടക്കുന്നറിയോ? അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേര്, ഞങ്ങളുടെ ഭർത്താക്കന്മാർ, യോ ഇവരൊരു സംഘം ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ ഭാര്യ, മക്കള്, ഡ്രൈവർമാർ, ഇവിടുത്തെ ലേഡീസ് റിസപ്ഷനിസ്റ്റ്, ഇത്രയും പേരുടെ മുമ്പിലാണ് ഞാൻ ഈ ബലാത്സംഗ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇവർ തന്നെ പറഞ്ഞിരിക്കുന്നു ഇത്രയും പേരുണ്ടായിരുന്നു. ഇവർ തന്നെ പറയുന്നത്. എന്നിട്ട് ഈ വീഡിയോയിലൊക്കെ ഇവർ നടന്നു പോകുന്ന എല്ലാം കാണിക്കുന്നത്. എന്ത് ഇതൊക്കെ പോട്ടെ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന വീഡിയോ ഉണ്ട്. ഇവിടെ സി സി ടി വി ഇല്ലെങ്കിലും നമ്മുടെ ക്യാമറയിലെ നമ്മുടെ ക്യാമറയിൽ എടുത്തത് പോട്ടെ, എതിർ വീടുകളിൽ നിന്ന് പോലീസ് കളക്ട് ചെയ്ത് ഇവിടെ ഇറങ്ങിപ്പോകുന്നത് സി സി ടി വി ഉണ്ട്. ശരി, ഇവിടെ ഇറങ്ങിപ്പോകുന്ന മുപ്പതാം തീയതി. അങ്ങനെയാണ് ഇവിടെ തട്ടിച്ച് ഇവിടെ വെച്ച് ബലാത്സംഗം ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാം തീയതി വരെ മിണ്ടാതിരിക്കണോ? ആലോചിക്കൂ. ഈ കേരളത്തിലല്ലേ ഈ അമ്പലമുക്കി തന്നെ ഇറങ്ങിപ്പോയത്. ഒരു കിലോമീറ്ററിനകത്ത് പോലീസ് സ്റ്റേഷനുണ്ട്.
ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാവും ആരെങ്കിലും പറഞ്ഞു കൊടുത്തത് അതുപോലെ പറഞ്ഞത് പറഞ്ഞു ഇങ്ങനെ ബലാത്സംഗ കേസ് കൊടുക്കാം അല്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞത് കൊണ്ടായിരിക്കും ഈ സമൂഹം ഒന്നടങ്കം കൃഷ്ണകുമാറിന്റെ കുടുംബത്തോടൊപ്പം നിന്നത്, മലയാളികളെല്ലാം.
ഉറപ്പായിട്ടും അവര് ഈ പറഞ്ഞതിനൊക്കെ പുറമെ അവരൊരു വീഡിയോ നമ്മളെ മോശമാക്കാൻ വേണ്ടി ഇറക്കിയൊരു വീഡിയോ ഉണ്ട്. എൻ്റെ മോള് തെറി പറഞ്ഞു എന്ന് പറഞ്ഞു. ആ വീഡിയോ ആയിരുന്നു കേരള മനസ്സിന് ഏറ്റവും വലിയ തെളിവാക്കി ഇവർ കൊടുത്തത്. കാരണം അവർ തന്നെ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ.
അത് അവർ ലീക്ക് ചെയ്താണ്, അവരുടെ നിന്ന് വെളിയിൽ പോയി. ഇത് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അദൃശ്യ കരങ്ങൾ വർക്ക് ചെയ്തു. നന്മയും സത്യവും ആഗ്രഹിക്കുന്നതിനാണ് ഭൂമിയിൽ ഇന്നും കൂടുതൽ എന്നുള്ളതിൻ്റെ തെളിവാണ്. കാരണം അവർ എന്തുകൊണ്ട് പറയുന്നു തിന്മ നശിക്കണമെന്നും നന്മ ജയിക്കണമെന്നും? അവർ നന്മയുടെ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതാണ് പറയാൻ കാര്യം എന്നറിയോ? എല്ലാവരും പറയും ഞാൻ ഇപ്പൊ ജനം ശരിയല്ല. ഇല്ല, ജനത്തിനൊരു കുഴപ്പമില്ല. ഇന്ന് കള്ളത്തരവും കള്ളത്തരം കാണിക്കുന്നവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് വെളിയിൽ വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. അയ്യോ കള്ളന്മാരാണോ കൂടുതൽ? ഒരിക്കലുമല്ല. നമ്മുടെ സമൂഹത്തിൽ നന്മ ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം. അതിൻ്റെ തെളിവാണ് ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയ വലിയൊരു പിന്തുണ. പലരും പറഞ്ഞൊരു സംഭവം, അശ്രദ്ധയുടെ സംഭവം, നിങ്ങളെന്നും അവിടെ പോയി ഇരിക്കേണ്ടതായിരുന്നു, അത് ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. ഒരു ചെറിയ ബിസിനസ് മൊബൈൽ ഫോണിൽ കൂടി തുടങ്ങിയതായി മോള്, അത് അതങ്ങ് വളർന്ന് ഹ്യൂജ് ടേൺ ഓവർ വന്നു. അപ്പോഴാണ് ഈ കുട്ടികൾ തന്നെ ഞങ്ങളുടെ ബന്ധുക്കളെ കൊണ്ടുവരുന്നത്, അടുത്ത രണ്ടുപേരെ കൊണ്ടുവരുന്നു. നമ്മൾ സിസ്റ്റം ആക്കണമായിരുന്നു, കുറച്ചുകൂടി ബെറ്റർ സിസ്റ്റം, ഒരു കോർപ്പറേറ്റ് സിസ്റ്റം പോലത്തെ നല്ല മാനേജേഴ്സിനെ നല്ല ഇതൊക്കെ വെക്കേണ്ടതായിരുന്നു. ഇപ്പം അതെല്ലാം ആയിക്കഴിഞ്ഞു. ഇതിനെ തുടർന്ന് എല്ലാം പൊളിച്ചടുക്കി വേറെ സിസ്റ്റമാക്കി എക്സലറേറ്റ് ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇതിനകത്തൊരു ചോദ്യം പറയാം. കഴിഞ്ഞ ദിവസം ഒരു കമൻ്റൊക്കെ വന്നതാണ്. ഇവിടെ വലിയ വലിയ ബിസിനസ് നടത്തുന്നവരുണ്ട്, നമ്മൾ ചെറുതാണ്. നമുക്ക് എടുത്തു പറയുന്നത് ശ്രീ യൂസഫ് അലി, അതിനെപ്പറ്റി കമൻറ്റ് വന്നിരുന്നു. പുള്ളിക്ക് പത്ത് നൂറ് മോള് കാണും. നല്ല ആൾക്കാരെ വിശ്വാസത്തിൽ പുള്ളി വെക്കുന്നു, നൂറിടത്ത് പുള്ളി പോയി ഇരിക്കില്ല. അപ്പോൾ വിശ്വാസമാണെല്ലാം. ചില സമയത്ത് അതിൽ ഒരു പാളിച്ച വരും. നമ്മുടെ വിശ്വാസമാണ് ഇവർ കറക്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഓരോ തട്ടിപ്പ് നടക്കുമ്പോഴും ഇതുപോലെ വിശ്വസിച്ചവരാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ കുറച്ചുകൂടി ചെയ്തു എന്ന് വെച്ചാൽ പറ്റില്ല. ഇനിയും ഇപ്പോൾ പുതിയ സ്റ്റാഫിനെ വെച്ചിട്ട് കുറച്ചുകൂടി നമ്മൾ കോർപ്പറേറ്റ് ആക്കും, നമ്മൾ എന്നും പരിശോധിക്കുക, അതൊക്കെ ചെയ്യും. വലിയ കള്ളത്തരവുമായി ഒരാൾ വന്നാൽ നമ്മൾ വീണ്ടും പെടും.
വളരെ കോൺഷ്യസ് ആയിട്ട് സി സി ടി വി ഒക്കെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോഴത്തേക്ക് ശ്രദ്ധിക്കാൻ പോയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതല്ലേ പറഞ്ഞേ, ഒരാൾ ആശുപത്രി കിടക്കുക, അതായത് ഈ ഒരു ഗർഭിണിയായി കഴിഞ്ഞാൽ ചിലർ വളരെ സ്ട്രോങ് ആണ്, ചിലർ ഈ വൊമിറ്റിംഗ് വന്ന് ഛർദിൽ വന്ന് വീണു പോകും, മുട്ടിൽ വീഴും. അതൊക്കെ ഇത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് പിന്തുണ വരുന്നുണ്ട് കാര്യം വെച്ചാൽ അമ്മമാരല്ലേ ലോകം മുഴുവൻ, അമ്മയില്ലാത്തവരില്ലല്ലോ. പിന്നെ പെങ്ങന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പ്രസവം ഇപ്പം ഗർഭിണികളായവരുണ്ട്, പ്രസവിച്ചവരുണ്ട്. അവർക്കറിയാം മുട്ടുകുത്തി വീണു പോവും ബാത്റൂമിൽ, അറിയോ? ഞാനാ തൂക്കി കൊണ്ടുപോകുന്നത്, നേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഡ്രിപ്പ് എടുക്കും, കൊണ്ടുവരും. ഇതിനിടയ്ക്ക് ഇത് ചെക്ക് ചെയ്യണമെന്നില്ല. ഇത് ചോദിക്കുന്നവരുടെ മനസ്സ് കല്ലാണ്.
പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 വേർതിരിവുള്ള അല്ലെങ്കിൽ ഒരു ഇതുള്ള അകൽച്ചയുള്ളവർക്ക് പോലും മനസ്സിൽ വലിയൊരു സ്ഥാനവും ഒരു ഇതായിട്ട് അതൊരു വലിയ ഗുണമായിട്ട്.
എല്ലാവരുടെ അനുഗ്രഹം മാത്രം. വീണ്ടും ഒരിക്കൽ കൂടി ആരൊക്കെ എവിടേക്കോ ഇരുന്ന് നമ്മളെ സഹായിച്ചവരുണ്ട്, വാക്കുകൊണ്ടായാലും പ്രാർത്ഥന കൊണ്ടായാലും എല്ലാവരോടും മനസ്സറിഞ്ഞ് നന്ദി പറയുക.